ചാടുക, ചാടി, ചാടും, ചാടിയിട്ടുണ്ട്. കണ്ടെത്തുക, കണ്ടെത്തി, കണ്ടെത്തും, കണ്ടെത്തിയിട്ടുണ്ട്. ഡിഫറെൻറ്റ് വേർഡ്സിന്റെ ഡിഫറെൻറ്റ് ഫോംസ് ആണല്ലോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ചാടുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡിന്റെ നാല് ഫോംസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിനെ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിലോട്ട് മാറ്റാം? ഇതിന് ഇംഗ്ലീഷ് എന്താ? ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ജമ്പ് എന്നാ പറയുക ഇംഗ്ലീഷിൽ. ചാടുക, ജമ്പ്. ജമ്പ് എന്ന് പറഞ്ഞ ഈ ഒരു വേർഡിന്റെ വി വൺ, അതായത് ബേസ് ഫോം, വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് ജമ്പ് എന്നുള്ളത്, ചാടുക. ചാടി എന്നുള്ളത് അതിന്റെ സെക്കൻഡ് ഫോം, Past ഫോം ആണ്, വി ടു എന്ന് പറയും. ജമ്പിന്റെ വി ടു വരുന്നത് ജമ്പ്ഡ് ആണ്. ജമ്പ്ഡ്, ജമ്പ്ഡ് എന്നൊന്നും പറയണ്ട, ജമ്പ്ഡ് എന്ന് പറഞ്ഞാൽ മതി. ജമ്പ്ഡ് വി ടു ഫോം ആണ്. ഇനി ചാടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഫ്യൂച്ചറിലുള്ള ഒരു ഫോം ആണ്. അവിടെ നമ്മൾ will jump എന്നാ പറയാ. Will jump, ചാടും, will jump. അതിപ്പോ ഞാനാണ് ചാടുന്നെങ്കിൽ I will jump, she ആണെങ്കിൽ she will jump. ചാടിയിട്ടുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ മുന്നേ ചെയ്തൊരു കാര്യം പറയണം. അപ്പൊ അവിടെ നമ്മൾ വേർബിന്റെ തേർഡ് ഫോം ആണ് യൂസ് ചെയ്യുക. Have jumped, have jumped. ഇവിടെ ഇത് വി ത്രീ ഫോം ആണ്. അപ്പൊ വി ടു വി ത്രീ same അല്ല, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുമായിരിക്കും ചിലർക്കെങ്കിലും. പക്ഷെങ്കിൽ ജമ്പിന്റെ വി ടു വി ത്രീ same തന്നെയാണ്. ജമ്പ്, ജംപ്ഡ്, ജംപ്ഡ് എന്നാ വരുന്നത്. I think almost ഇംഗ്ലീഷിൽ പല വേർഡ്സിനും വി ടുവും വി ത്രീ സെയിം സെയിം ആയിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു വഴിയാണ്. ജംപ്ഡ് മാത്രമാണെങ്കിൽ അത് വി ടു ആയിരിക്കും. ഹാവിന്റെ കൂടെ ആണെങ്കിൽ അല്ലെങ്കിൽ ഹാസിന്റെ കൂടെയൊക്കെ ആണെങ്കിൽ അത് വി ത്രീ ആയിരിക്കും. അവിടെ ഉണ്ടാവുന്ന ജംപ്ഡ് എന്ന് പറയുന്നത് വേർബിന്റെ തേർഡ് ഫോം ആയിരിക്കും എന്ന് തിങ്ക് ചെയ്യാം. കണ്ടെത്തുക എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഫൈൻഡ് എന്നാ പറയാ. ഫൈൻഡ്. ഇനി ഫൈൻഡിന്റെ വി ടു എന്താ? കണ്ടെത്തി. ഇത് വി വൺ ആണ്. വി ടു കണ്ടെത്തി എന്തായിരിക്കും? ഫൗണ്ട് ആണ്. ഫൗണ്ട് ആണ് കണ്ടെത്തി, ഫൗണ്ട്. കണ്ടെത്തും എന്നുള്ളത് നമ്മൾ നേരത്തെ ചാടും എന്ന് പറഞ്ഞ പോലെ will find ആണ്. Will find. ഇവിടെ വി വൺ ആണ് യൂസ് ചെയ്തതെന്ന് ഓർക്കുക. കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതിന് നമ്മളിവിടെ have jumped use ചെയ്ത പോലെ have found ആണ്. Have found. ഇവിടെ വി ത്രീ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. കൺഫ്യൂഷൻ വേണ്ട. ഇപ്പൊ വേറൊരു വേർഡ് നോക്കാം. ഈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡ് ആണെങ്കിൽ ഈറ്റിന്റെ വി ടു വി ത്രീ ഒക്കെ ഡിഫറെന്റ് ആണ്. ഈറ്റ്, എയ്റ്റ്, ഈറ്റൺ എന്നാ വരിക. അപ്പൊ ഇവിടെ കഴിച്ചിട്ടുണ്ടെന്നാണ് ആയിരുന്നെങ്കിൽ have eaten എന്നായിരിക്കും വരിക. വി ത്രീ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇവിടെ യൂസ് ചെയ്യുന്നത് വി ടു അല്ല. ചില വേർഡ്സിന് വി ടു വി ത്രീയും സിമിലർ ആയിരിക്കും എന്ന് മാത്രം, അല്ലെങ്കിൽ സെയിം ആയിരിക്കും എന്ന് മാത്രം.
സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്കും ഓരോ വേർഡ്സിന്റെ ഡിഫറെൻറ്റ് ഫോംസ് ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊക്കെ സിറ്റുവേഷനിൽ സെൻറ്റൻസസ് മേക്ക് ചെയ്യുന്ന സമയത്ത് ഏത് ഫോമാണ് വേർബിൻ്റെ യൂസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. ഓരോ ടെൻസിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് വേർഡ്സ് ഫോ അല്ലെങ്കിൽ സെൻറ്റൻസസ് ഫോം ചെയ്യാൻ പറ്റും. അങ്ങനത്തെ തരത്തിലുള്ള അത്തരത്തിലുള്ള കോഴ്സസ് ആണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. Twenty four into seven available ആയിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾക്ക് സംസാരിച്ച് നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് സെൻറ്റൻസ് മേക്ക് ചെയ്യാനാണെങ്കിൽ അവരെല്ലാ കാര്യത്തിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് പഠിക്കാം. സോ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.